സൗദി അറേബ്യയുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റിന് കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ അംഗീകാരം നൽകി. സാമ്പത്തിക മേഖലയിൽ രാജ്യം ലക്ഷ്യമിടുന്ന മുന്നേറ്റം അടിവരയിടുന്നതാണ് ബജറ്റ് പ്രഖ്യാപനം. മന്ത്രിസഭാ യോഗം അംഗീകരിച്ച ബജറ്റ് അടുത്ത വർഷം മുന്നൂറ്റിയാറ് ബില്യൺ ഡോളറിന്റെ വരുമാനമാണ് ലക്ഷ്യമിടുന്നത്.
സൗദി അറേബ്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് പുതിയ ദിശാബോധം നൽകിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതുബജറ്റ് പ്രഖ്യാപിച്ചു. കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ അംഗീകരിച്ച ബജറ്റ് വിഷൻ രണ്ടായിരത്തി മുപ്പത് ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ രാജ്യം എത്രത്തോളം മുന്നോട്ട് പോയി എന്ന് വ്യക്തമാക്കുന്നു. ഒന്ന് ദശാംശം ഒന്ന് അഞ്ച് ട്രില്യൺ സൗദി റിയാൽ, അതായത് ഏകദേശം മുന്നൂറ്റി ആറ് ബില്യൺ ഡോളർ വരുമാനമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സൗദി പ്രതീക്ഷിക്കുന്നത്. ഇത് മുൻ വർഷത്തെ കണക്കിനേക്കാൾ അഞ്ച് ദശാംശം ഒന്ന് ശതമാനം കൂടുതലാണ്. എണ്ണേതര മേഖലയിലെ വളർച്ചയാണ് ഈ വരുമാന വർധനവിന് പ്രധാന കാരണം. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മൊത്തം ചെലവ് ഒന്ന് ദശാംശം മൂന്ന് ഒന്ന് ട്രില്യൺ റിയാലായി നിജപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചെലവിനേക്കാൾ ഇത് കുറവാണ്. രാജ്യത്തിന്റെ ബജറ്റ് കമ്മി കുറയുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അംഗീകരിച്ച ബജറ്റ് പ്രകാരം കമ്മി ജി ഡി പിയുടെ മൂന്ന് ദശാംശം മൂന്ന് ശതമാനമാകും. അതായത് നൂറ്റി അറുപത്തിയഞ്ച് ബില്യൺ റിയാലായി കുറയും. സാമ്പത്തിക സ്ഥിരത കൈവരിക്കുന്ന പുതിയ നയങ്ങളും പദ്ധതികളുമാണ് ഇതിന് കാരണം. പൗരന്മാരുടെ ക്ഷേമം ഉറപ്പാക്കുക, അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, ഗീഗ പ്രൊജക്ടുകൾ വേഗത്തിലാക്കുക എന്നിവക്ക് ബജറ്റ് പ്രഥമ പരിഗണന നൽകുന്നതായി കിരീടാവകാശി പറഞ്ഞു. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഫലമായി എണ്ണേതര മേഖല നാല് ദശാംശം എട്ട് ശതമാനം വളർച്ച രേഖപ്പെടുത്തിയെന്നും ഇത് സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുമെന്നും കിരീടാവകാശി പറഞ്ഞു. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.